തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സീറ്റ് നിഷേധിച്ചതിൽ മനംനൊന്ത് ജീവനൊടുക്കിയ ആർ എസ് എസ് നേതാവ് ആനന്ദ് കെ തമ്പിയുടെ നിർണായക ഫോൺ സംഭാഷണം കൈരളി ന്യൂസിന്. ആർ എസ് എസ് നേതാക്കളുടെ സമ്മർദ്ദം താങ്ങാൻ കഴിയുന്നില്ലെന്ന്, ജീവിതകാലം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി ജീവിച്ചിട്ടും ഒഴിവാക്കിയത് സഹിക്കാൻ കഴിയുന്നില്ലെന്നും ഫോൺ സംഭാഷണത്തിൽ ആനന്ദ് പറയുന്നു.
പതിനാറ് വയസ്സു മുതൽ ആർ എസ് എസിന്റെ സജീവ പ്രവർത്തകൻ. മരണം വരെ ബി ജെ പി നേതാവായി പ്രവർത്തിച്ചു. അവസാനം പാർട്ടി അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞു. അതിലുള്ള വിഷമമാണ് ആനന്ദിന്റെ ആത്മഹത്യയ്ക്ക് വഴിവെച്ചത്. റിബൽ സ്ഥാനാർത്ഥിയായതോടെ പാർട്ടിയിൽ നിന്ന് വലിയ തരത്തിലുള്ള സമ്മർദ്ദമുണ്ടായി എന്നും ആനന്ദ് സുഹൃത്തിനോട് സംസാരിക്കുന്ന ഫോൺ സംഭാഷണത്തിൽ വ്യക്തമാണ്.
ഞാൻ രണ്ടും കൽപ്പിച്ച് എന്നോടെ ഓ മത്സരിക്കാൻ തീരുമാനിച്ചു. പ്രഷർ എല്ലാ ഭാഗത്തു നിന്നുണ്ട്. സംഘടനയുടെ ചുമതലയുള്ള ചിലവന്മാര് അവന്മാർക്ക് മാത്രമേ ഉള്ളൂ. ഇത്രമാത്രം അങ്ങ് അപമാനിച്ച് ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോയിട്ടെ ഇനി അവന്മാർ അങ്ങനെ അങ്ങോട്ട് വെറുതെ ഇവിടെ എന്റെ മനസ്സ് സമ്മതിക്കൂലേ. ഞാൻ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആളാണ്. ഞാൻ എന്റെ അപ്പുറമായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും, എത്ര കൊമ്പനായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും. അത് നമ്മൾ ഐഡന്റിറ്റിയാണ്. പിന്നെ ഒരു കാര്യത്തിന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ കാര്യം അങ്ങ് അറ്റം വരെ അത് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടേ പിന്നെ അവിടെ നിന്ന് മാറുള്ളൂ. അത് എന്ത് പ്രതിസന്ധി നേരിട്ടാലും അത് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്, എൻ്റെ ഒരു ഐഡന്റിറ്റിയാണ്. അതിൽ ഞാൻ ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ലേ നിന്ന്. എൻ്റെ പണം, ശരീരം, എൻ്റെ മനസ്സ്, ഇതെല്ലാം ഞാൻ സംഘടനയ്ക്ക് കൊടുത്തില്ലേ? എൻ്റെ സമയം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചെൻ്റെ അടുത്ത് ഈ പരിപാടി കാണിക്കുമ്പോഴേ ചുമ്മാ അത് നാലായിട്ട് മടക്കി പോക്കറ്റ് വെച്ചിട്ട് വീട്ടിൽ പോയിരിക്കുക എന്നെ കൊണ്ട് പറ്റൂല.
Kairali News, Thiruvananthapuram.